ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ റെഡിയായി നിൽക്കേണ്ടത് അമ്പാടി റെഡിയായി നിൽക്കണം. അമ്പാടി, നമ്മൾ എവിടേക്കാണ് പോണ പൊന്നാ?
വീട്ടില അമ്മമ്മ വീട്ടിൽ.
എവിടേക്കാണ് നമ്മൾ പോണേ? അമ്മമ്മയുടെ അമ്മയുടെ വീട്ടിലേക്ക് ഇല്ലേ? അതായത് എൻ്റെ അമ്മമ്മയുടെ വീട്ടിലേക്ക് പോവാണ്. അമ്മമ്മ ഉണ്ട് കേട്ടോ അവിടെ. അവിടെ അമ്മ അച്ഛനും അതുപോലെ ആൻറ്റി എല്ലാവരും ഉണ്ട്. അമ്മച്ചനില്ല, അമ്മച്ചൻ മേമ്മയുടെ വീട്ടിലാണ് കേട്ടോ. അമ്മച്ചൻ വന്നിട്ടില്ല. അപ്പം ഞങ്ങൾ കുറേ ആയി അങ്ങോട്ട് പോയിട്ട്. അപ്പം ഞങ്ങളൊക്കെ റെഡിയായി നിൽക്കണം. വീട്ടിൽ നിന്ന് അമ്മയും കൂടി വരുന്നുണ്ട്, വന്നിട്ട് പോകാന്ന് പറഞ്ഞിട്ട് റെഡി ആയിരിക്കണം. അപ്പോൾ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഓക്കേ, ആ ഞങ്ങൾ നേരെ ഞങ്ങളുടെ പടപ്പനാലുള്ള ഒരു ബേക്കറി തന്നെയാണ് കേട്ടോ പോയത്. കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ബേക്കറി സാധനങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതായത് കുറച്ച് ഫ്രൂട്ട്സും എന്തെങ്കിലും കുറച്ച് സ്നാക്സൊക്കെ എന്തെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ അമ്മമ്മയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ. പിന്നെ കുറച്ച് സ്നാ ബേക്കറി ഐറ്റംസ് തന്നെ വാങ്ങി. പിന്നെ ഫ്രൂട്ട്സ് ഒന്നും വാങ്ങാൻ നിന്നില്ല.
പൊന്ന
അപ്പോഴേക്ക് അമ്പാടി ഇതാ കണ്ടില്ലേ, കൊടമുട്ടായി കാണിച്ചു കൊടുക്ക്. അമ്പാടി കൊടമുട്ടായി വാങ്ങി കേട്ടോ. മിഠായി വാങ്ങി ഞങ്ങൾ വണ്ടി എടുത്ത് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോയി കേട്ടോ. ഞങ്ങൾ എൻ്റെ അമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. എൻ്റെ അമ്മമ്മയുടെ വീട്ടിൽ, എൻ്റെ മാമ്മയുടെ വീട്, എങ്ങനെ വേണമെങ്കിലും പറയാം. അപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്തിയപ്പോൾ ഒരു സംഭവം സുഖമായി കിടന്ന് ഉറങ്ങും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. പൂച്ച അമ്പാടി, അത് കടിക്കോടാ പൊന്നോ. അത് അറിയണില്ലടാ, അത് അറിയണില്ല. എണീറ്റു. അച്ചു, എന്താണ് വിശേഷം? സുഖാണ്, സുന്ദര കുട്ടിയായിട്ടിരിക്കണ. ഏ ഒരു വിശേഷം ഉണ്ട് കേട്ടോ, ഞാൻ പിന്നെ പറയാം. മനസ്സിലാക്കാൻ ഗസ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഗസ് ചെയ്തോളൂ. വഴി കാണുന്നതായിരിക്കും അല്ലേ? Yes, okay. ഇവിടെ മുഴുവൻ അമ്മച്ചൻ്റെ കൃഷികളാണ് കേട്ടോ. ശരിക്കും പയറോ ഇതെന്താ സംഭവം, ചക്കരവള്ളി, ചക്കരവള്ളിയൊക്കെയാണ്. ശരിക്കും അമ്മച്ചനെ മിസ് ചെയ്തു കേട്ടോ. അമ്മച്ചനുണ്ടെങ്കിൽ അമ്മച്ചൻ ചോദിക്കുമായിരുന്നു എന്താ വേണ്ട എൻ്റെ മകനെ വേണ്ടിട്ട്. എല്ലാം അമ്മച്ചനെ മിസ് ചെയ്യുന്നു.
ഹായ്, ആരും കാണണ്ടങ്ങ.
അപ്പോൾ ഇതാണ് എൻ്റെ അമ്മമ്മ. അമ്മമ്മേനെ കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. അമ്മമ്മേനെ മേമയുടെ വീഡിയോസിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കുറേ പേര് എൻ്റെ വീഡിയോസ് കാണുന്നവർ തന്നെയാണ് മേമയുടെ വീഡിയോസ് ഉള്ളത്. അപ്പോൾ കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മമ്മ, അമ്മമ്മക്കുട്ടി. ഒന്നും കൂടി തരി, കിട്ടിയില്ല, ഒന്നും കൂടി തരി. ആ അമ്മച്ചൻ്റെ കലാവിരുതാണ് ഈ മുഴുവൻ കേട്ടോ. അമ്മച്ചൻ ഭയങ്കര അധ്വാനിയാണ്. അമ്മച്ചനാണ് ഇവിടെ മുഴുവൻ ഓരോന്ന് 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 വെച്ച് പിടിപ്പിക്കലും ചെടിയും. ഏ അതെനിക്കറിയാം, ഇതൊരു കളർ ചെടി പോലെ ഉണ്ട് കേട്ടോ.
വേണ്ട,
അപ്പോൾ ഇത് മുഴുവൻ എൻ്റെ അമ്മച്ചൻ്റെ കലാവിരുതാണ് കേട്ടോ എല്ലാവിടെയും. പിന്നെ ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. അമ്മ വാ, അമ്മ അമ്പാടി വന്നേ. അപ്പോൾ ഇത് എൻ്റെ അമ്മ, അത് എൻ്റെ അമ്മയുടെ അമ്മ, അത് എൻ്റെ മകൻ.
വാ അമ്പാടി വാ.
സ്വത്ത് ഇവിടെ വാടാ. ആ ശരി, അമ്മത്തില്ല.
ഇവിടെ നിൽക്ക്,
അപ്പോൾ ഇതാ അമ്മമ്മ, അത് അമ്മടെ അമ്മമ്മയുടെ മോള്, ഇത് അല്ല, എൻ്റെ അമ്മയുടെ മോള് ഞാന്, അപ്പൊ എൻ്റെ മകൻ ഇത്.
കാണില്ലേ? ആ കണ്ണമ്മ,
അങ്ങനെ ഞങ്ങൾ ഫോർത്ത് ജനറേഷനാണ്, നാല് ജനറേഷനാണ്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ നാല് ജനറേഷനും നോർമലായിട്ട് ഇപ്പോഴും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതൊക്കെ ഒരു ഭാഗ്യമല്ലേ, അമ്മമ്മയുടെ ഭാഗ്യമല്ലേ പേരക്കുട്ടിനെയും പേരക്കുട്ടിൻ്റെ കുട്ടിനെയൊക്കെ ഇപ്പോഴും കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ്.
എൻ്റെ പൊന്നു മോൾക്ക് വീട് എല്ലാവരും കണ്ടിട്ട് അവൾക്ക് സർപ്രൈസ് ചെയ്യണം.
ആ ആ
അവൾക്ക് വേഗം ചാനലിൽ വരണം, എന്നാലേ എനിക്ക് സന്തോഷമായുള്ളൂ.
ആ ആ ആ ഇത്ര മതി അമ്മമ്മയുടെ ഈ പ്രാർത്ഥന മതി ശരിക്കും.
അതിൻ്റെ ഒരു ഓമന പേര് ഒരു പേരുമകളാണ് അവളെ.
ആ
എല്ലാവരും സർപ്രൈസ് ചെയ്ത് അവൾക്ക് നല്ല ഇത് കൊടുക്കണം.
ആ ആ
അവളുടെ വീഡിയോ പിന്നെ ചാനലിൽ വരണം.
ആ അത്ര മതി അമ്മമ്മയുടെ.
അതാണ് എൻ്റെ ഒരു ആഗ്രഹം.
ആ ഈ വയസ്സായവരുടെ ആഗ്രഹമൊക്കെ തന്നെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അമ്മമ്മയ്ക്ക് അമ്മമ്മയുടെയൊക്കെ ആഗ്രഹം കേട്ടോ ഞാനൊരു ചാനൽ തുടങ്ങിയത്. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് വീട്ടിലൊന്നും അച്ഛനെ കാണണ്ടപ്പോ സന്തോഷമില്ല.
ആ അച്ഛ അമ്മച്ചനെ ഞാനും മിസ് ചെയ്തു ശരിക്കും. ഇവിടെ വന്നത് അമ്മച്ചനെ കാണാണ്ട് ഒരു സന്തോഷമില്ല.
അമ്മ അമ്മച്ചനെ കാണാണ്ട് അച്ഛനെ കാണാണ്ട് സന്തോഷമില്ല പറയാ.
ആ അച്ഛൻ ഇന്ന് വരാ പറഞ്ഞു, വൈകിട്ട് വരാൻ പറഞ്ഞു.
ആ അമ്മച്ചനെ മിസ് ചെയ്തു, ശരിക്കും മിസ് ചെയ്തു.
ഉച്ചക്കെന്ന പോരാണ്
അമ്മച്ചനുണ്ടെങ്കിൽ ഇപ്പം എന്താ മാനാ വേണ്ടത്, എന്താ മാനാ വേണ്ടത് വേണ്ടി പിന്നാലെ വരുമായിരുന്നു. അതൊരു വിഷമമായി.
കൊച്ചു
ഹലോ കണ്ണാ. അപ്പം കണ്ണനെ ഒരുവിധം പേർക്കൊക്കെ അറിയുമായിരിക്കും ഇല്ലേ കണ്ണാ? മേമയുടെ വീഡിയോസിലൊക്കെ കാണാറുണ്ട്. അപ്പം കണ്ണൻ ക്ലാസ്സിന് എവിടേക്കൊക്കെ പോയിട്ട് വന്നതേ ഉള്ളൂ. സുഖമല്ലേ കണ്ണാ? എന്താണ് വിശേഷങ്ങളൊക്കെ? അങ്ങനെ പോണൂല്ലേ? അപ്പം ഇതാണ് കണ്ണൻ, മാമൻ്റെ മോൻ. അപ്പം ഇതൊക്കെ അമ്മച്ചൻ്റെ കലാവിരുതാണ് കേട്ടോ. നോക്ക് വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഇതാ അമ്മച്ചൻ, ഇതെല്ലാം അമ്മച്ചൻ ഉണ്ടാക്കിയത്.
പെണ്ണുങ്ങളെ കാട്ടി അമ്മച്ചനാണ് അതൊക്കെ.
അവിടെ ചെടികളായാലും അതുപോലെ പൂക്കളായാലും കൃഷിയായാലും എല്ലാം അമ്മച്ചൻ്റെ ഒരു കലാവിരുതാണ് കേട്ടോ.
പിന്നെ വീണ്ട.
അപ്പം ഇതാണ് അമ്മ, എൻ്റെ അമ്മയുടെ വീട്, ഞങ്ങളുടെ മാമൻ വീട് എന്നൊക്കെ പറയാട്ടോ. ഉറക്കം കഴിഞ്ഞിട്ട് ആളുടെ ക്ഷീ ക്ഷീണമൊക്കെ മാറിയിട്ട് ഇതാണ് കേട്ടോ അവസ്ഥ. ഇതെന്ത് ക്ഷീ എന്താ അവസ്ഥ എന്ന് എനിക്ക് അറിയുന്നില്ല. ഇത് ഇപ്പോൾ യോഗയിലെ വല്ല ആസനമാണെന്ന് അറിയില്ല. പക്ഷെ മൂപ്പര് ഭയങ്കര ഉറക്കമാണ്. ഇനി കടിക്കുമെന്നറിയില്ല, എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞ.
പറയാൻ പറ്റില്ല, മാന്തും മാന്തി ബുദ്ധിമുട്ടാണ്.
ആ
ഇല്ല ഇല്ല, അത് അത്ര കണക്കുമായതോടെ ഇങ്ങനെ തൊട്ടാ
ഹലോ അമ്പാടി, അമ്പാടിക്ക് ഇഷ്ടമായോടാ? പൊന്നു വായിൽ തൊടാൻ പാടില്ല, ഉറക്കാണ്.
എന്താണ് അവിടെ?
അപ്പോൾ ഇതാണ് എൻ്റെ മാമൻ, സുഭാഷ് മാമൻ. അപ്പം മാമനെ കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടാവും, മേമയുടെ വീഡിയോസിലൊക്കെ കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടാവും മാമനെ. അപ്പം അമ്മയും മാമനും കൂടി ചേർന്ന് നിൽക്കണം. നിങ്ങളുടെ ആങ്ങളെ എന്നെ ആരും പിടിച്ചുകൊണ്ടൊന്നും പോകില്ല, എത്ര ചേർന്ന് നിൽക്കേണ്ട കാര്യമില്ല. മാമ എന്താ വിശേഷങ്ങൾ മാമ?
വിശേഷം സുഖമായിരിക്കണോ?
സുഖമായിരിക്കണോ? എന്താ എൻ്റെ ചാനലിനെ കുറിച്ച് പറയാനുള്ളത് മാമ?
ചാനൽ സൂപ്പറായിട്ട് നന്നായി സക്സസ് ആവുന്നുണ്ട്.
ആ
ഇതുപോലെ മുന്നോട്ട് പോട്ടെ.
ഓക്കെ
എല്ലാവരും മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, നമുക്ക് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. മാമനും അമ്മമ്മയും ആൻറ്റിയും എല്ലാവരും കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അതാണ് വലിയ സന്തോഷം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇവരുടെയൊക്കെ പ്രാർത്ഥന കാരണമാണ് നമുക്ക് പെട്ടെന്ന് തന്നെ മുന്നോട്ട് പോകാൻ പറ്റുന്നത്. അപ്പം നിങ്ങളും അതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. അപ്പോൾ മാമ ഇന്ന് പോകും കേട്ടോ. മാമ ഇന്ന് ചെന്നൈയിലേക്ക് പോകും. അത് കഴിഞ്ഞ് അടുത്ത ആഴ്ച തന്നെ വരും. ഒരു കാര്യമുണ്ട്, അതെന്താന്നുള്ളത് വഴിയെ വീഡിയോയിൽ കാണിച്ചു തരാം.
മുപ്പത്തൊന്നാം തീയതി
മുപ്പത്തൊന്നാം തീയതി ആ ഡേറ്റും മാമൻ പറഞ്ഞു. പറ്റി ഗസ് ചെയ്യാൻ പറ്റുന്നവർ ഗസ് ചെയ്താൽ, ഞാൻ നേരത്തെ അച്ഛനെ കാണിച്ചു തന്നിട്ടുണ്ട്. ഗസ് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഗസ് ചെയ്തിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. Okay.
എന്തിന്?
Aryans with family.
നമ്മുടെ ചാനലിന്റെ പേര് പറഞ്ഞു ആ പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു നോക്ക്.
അതൊന്നും നിക്കണില്ലേ? ഏ
അമ്പായി കാണാ, ആ പറഞ്ഞു കൊടുക്ക്.
ഞങ്ങൾ വന്നിട്ട് ഞങ്ങൾ ഇറങ്ങാനായിട്ടോ.
അപ്പൊ അവർ പോയി. ഇത് കുട്ടിയുടെ സാധനങ്ങളൊന്നുമില്ല.
ഓരോ ഷേപ്പ് മീൻസ് ഓരോ പൊസിഷൻ മാറിയല്ലാണ്ട് മൂപ്പറുടെ ഉറക്കം കഴിഞ്ഞിട്ടില്ല ഇനിയും.
ഈ കമ്മലൊക്കെ അവിടെ ഇട്ടത് മുറിയാറായപ്പോ അപ്പൊ ഒന്ന് മാറ്റാൻ പറഞ്ഞപ്പോ ഇതേ
എന്തൊരു ഉറക്കമാണ്. ഹലോ, എന്താ പേര്?
കുഞ്ഞുമണി.
തൂക്കത്തിന് കിട്ടില്ല, ഇത്തിരി കമ്മിയാണ് കിട്ടുള്ളൂ.
കുഞ്ഞുമണി, ഒന്ന് എണിക്കൂ നീ. എന്റെ ഭഗവാനെ.
അച്ഛൻ അമ്മച്ചൻ ശംഭു എന്നാ വിളിക്കുക.
അവിടെയൊക്കെ അതേ തൂക്കത്തിന് കിട്ടുകയും ചെയ്യും, പഠിക്കുകയും വേണ്ട.
ശംഭു, അമ്മച്ചനെ ശംഭു എന്ന് അവര് വിളിക്കണു.
അതേ ആ അത് ഇവര് അത്
അമ്മച്ചൻ ഇതിന് ശംഭു എന്ന് വിളിക്കണു. ഓക്കെ ഓക്കെ.
നോക്ക് വാ.
അതാ അമ്മയുടെ കയ്യിൽ നഖം നോക്കത്ത വലുത്.
ഇതാ നല്ലത്.
അമ്മച്ചന്റെ കയ്യിൽ നോക്ക്.
ഇതാ.
അതാ അവിടെ പോയി.
എവിടെ?
എവിടെ ഉണ്ട്? ചിന്നു പൂജ കൊണ്ടുപോയാ?
എവിടെ ഇരിക്കണേ?
അമ്പാടിനെ മാമനൊന്ന് കയ്യിലെടുക്കാൻ നോക്കിയതായിരുന്നു കേട്ടോ. അമ്പാടി അങ്ങനെ പെട്ടെന്നൊന്നും കൂട്ടാവില്ല, പക്ഷെ കൂട്ടായി നല്ല കൂട്ടാവും കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഓരോന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ അവനിങ്ങനെ ഓരോന്നോരോന്ന് മടിച്ച് നിൽക്കുമായിരുന്നു. ഞാൻ പ്രത്യേകിച്ച് ഫോൺ എടുത്തു കഴിഞ്ഞാൽ അവൻ അവിടെ കളി നിർത്തിയിരി നിർത്തും കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ എല്ലായിടത്തും യാത്ര പറഞ്ഞ് ഇറങ്ങാൻ നോക്കി കേട്ടോ.
അച്ഛമ്മ
പോയിട്ട് വരട്ടെ, അപ്പോൾ ബൈ. ഇനി ഞങ്ങൾ എപ്പോൾ വരും എന്ന് പറ. തേർട്ടി ഫസ്റ്റിന് വരും ഞങ്ങൾ. ഒരു കാര്യമുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് അപ്പോൾ തേർട്ടി ഫസ്റ്റിന് വന്നിട്ട് അച്ഛനെ സുന്ദരി കുട്ടിയായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ബൈ. അപ്പോൾ ആൻറ്റി പോയിട്ട് വരാം. ആൻറ്റിക്ക് ആൻറ്റി പേഷ്യൻ്റ് ആയി കാരണം ഇങ്ങനെ ഇരിക്കുകയെന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ മാമ, അപ്പോൾ ബൈ.
ആ, പോട്ടെ.
അപ്പോൾ ഇനി മൺഡേ ട്യൂസ്ഡേ കാണാം. ശരി അമ്മമ്മ, ടാറ്റ. ഓക്കെ, അമ്പാടി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അമ്മ ശരി എന്നാ, കഴിഞ്ഞില്ലേ? നിങ്ങളുടെ അടുത്താണ്, നിങ്ങളാണ് അമ്മ.
അതെന്തൊക്കെ തുറന്നെടുക്കണ്ട്.
കഴിഞ്ഞു കഴിഞ്ഞു. ഞാൻ ഞാൻ.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ അമ്മമ്മയുടെ വീട്ടിലൊക്കെ പോയിട്ട് നമ്മുടെ വീട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ അമ്മമ്മേനെയും മാമനെയൊക്കെ അമ്മച്ചനെ കാണാൻ പറ്റാത്തതിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. കുഴപ്പമില്ല, ഇനിയിപ്പോൾ നെക്സ്റ്റ് തേർട്ടി ഫസ്റ്റ് ഞാൻ പോകുമ്പോൾ അവരെയൊക്കെ കാണാമല്ലോ. അപ്പോൾ എൻ്റെ ഫാമിലിയൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കണ്ടിട്ടുണ്ടോ നിങ്ങൾ അവരെയൊക്കെങ്കിലും? ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.